Keralam Renji Trophy ഫൈനലിലേക്ക്. രഞ്ജി ട്രോഫിയിൽ ചരിത്രത്തിലാദ്യമായി ഫൈനലിലേക്ക് കടന്ന് കേരളം. സെമിയിൽ ഗുജറാത്തിനെ തോൽപ്പിച്ചാണ് കേരളം ഫൈനലിലെത്തിയത്. അതിരപ്പള്ളിയിലെ കൊമ്പൻ ചരിഞ്ഞു. മസ്തിഷ്കത്തിൽ മാരക മുറിവേറ്റ കാട്ടാന ചികിത്സയിലിരിക്കെയാണ് ചരിഞ്ഞത്. ജനുവരി 11-നാണ് മുറിവേറ്റ നിലയിൽ കാട്ടാനയെ കണ്ടെത്തിയത്. അവശനിലയിലായതോടെയാണ് പിടികൂടി ചികിത്സിക്കാൻ തീരുമാനിച്ചത്. കായംകുളത്തെ സ്ത്രീയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തൽ. രാജേശ്വരിയെ ഭർത്താവ് ശ്രീവത്സൻ പിള്ള ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാണെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. ജാമ്യം തേടി ചെന്താമര. palakkad nemmara ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചു. ആലത്തൂർ കോടതിയിലാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അടുത്ത ദിവസം ഹർജി പരിഗണിക്കും. വ്യക്തിവൈരാഗ്യം മൂലം അയൽക്കാരായ ലക്ഷ്മി, സുധാകരൻ എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ചെന്താമര. kannur azhikode വെടിക്കെട്ടിനിടെ അപകടം. ഇന്ന് പുലർച്ചെ 4:30-ക്കാണ് അപകടമുണ്ടായത്. നാടൻ അമിട്ട് ആൾക്കൂട്ടത്തിനിടയിൽ വീണ് പൊട്ടിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ട് 5 പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരം.